അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രിപ്പറേഷനും പ്ലാനിങ്ങും ഇല്ലാതെ ഒരു ട്രിപ്പ് അങ്ങ് പ്ലാൻ ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി.
ഇനി ഒരുപാട് കാലഘട്ടം ഇതുപോലെ ജീവിക്കാം, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. അൽഹംദുലില്ലാ. അതാ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഓ vacation tour tour guys.
Plan ചെയ്യാതെയുള്ള ഇതുപോലുള്ള യാത്രകളാണ് നമുക്കെപ്പോഴും മനസ്സിന് സന്തോഷം തരുന്നത്.
ചായയെല്ലാം കുടിച്ച് സോഡ നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ വെള്ളം കുടിച്ച് സോഡ നാരങ്ങ വെള്ളം
അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് യാത്രകൾ ഏറ്റെടുക്കുക, പോവുക, ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക.
അടിപൊളിയാണ്.
നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ പിള്ളേരെയും മക്കളെയൊക്കെ കൊണ്ട് ചെറിയ വെക്കേഷൻ ടൂറുകൾ, നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങൾ, നമുക്ക് അറിയാവുന്നതോ അറിഞ്ഞുകൂടാത്തതോ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് എല്ലാവരും യാത്ര പോവുക. അവിടെ നിന്നൊരു നല്ല സോഡ നാരങ്ങ വെള്ളമെല്ലാം കുടിച്ച് ചെറിയ ചെറിയ കടകൾ എല്ലാ നമ്മൾ പോകുന്ന സ്പോട്ടുകളിലൊക്കെ ഉണ്ടാവും. ഇത് തെന്മലയായിട്ട് എത്തി കേട്ടോ, തെന്മല എക്കോ ടൂറിസം. നമുക്ക് ഇതൊന്നും പ്ലാനിങ്ങിലുള്ളതേ അല്ല.
പക്ഷേ ചൂടെടുത്ത് തകർന്ന് പോവാണ് ഗൈസ്.
നമ്മളവിടെ പോയി തിരക്കി ഓരോ സ്ഥലങ്ങളിറങ്ങി അപ്പോഴെല്ലാം നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടും പല സ്ഥലങ്ങളിൽ നിന്ന്.
അച്ഛൻ്റെ വലിയ പരോടോ അച്ഛ പോവാണ്.
പ്രത്യേകിച്ച് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഒരുപാട് വരുന്നുണ്ടായിരുന്നു.
തെന്മല എക്കോ ടൂറിസം അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഓരോ സ്ഥലത്ത് ചോദിക്കുമ്പോഴും ഇപ്പോൾ എല്ലായിടത്തും ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻ്ററുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റി.
വലിയ ഒഴുക്കൊന്നുമല്ല. പിന്നെ എന്നാലും ഞാൻ ഇതുകൊണ്ട് ആൾക്കാർ നടക്കുവാണ്. വാക്ക് വേ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് പോകുന്നത്. ഇതിൻ്റെ മുകളിലോട്ടും ഒരു ഡാമുണ്ട്, മൊത്തത്തിലൊരു ഡാം. ആ ഡാമാണ് അവിടെ ആ കാണുന്ന തെന്മല ഡാം. അതിനെ ചുറ്റിപ്പറ്റിയുള്ളൊരു ടൂറിസം സംഭവം.
ഈ ഗ്യാപ്പിൽ ആണ് യഥാർത്ഥത്തിൽ.
ഇതാണ് സ്കൈ വാക്ക്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തി തെന്മല എക്കോ ടൂറിസം. താഴെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കയറാം. എല്ലാ കാര്യങ്ങളും അപ്പോഴപ്പോഴാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇതൊരു അടിപൊളി വെറൈറ്റി സംഭവമാണ്. അതായത് ഈ സ്കൈ വാക്ക് മറ്റെവിടെയെങ്കിലും ഉണ്ടതായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ വേറെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അവിടെ അടിപൊളിയായിട്ട് ഈ വേറെ കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഇത് നല്ല രസമാണ്, family മക്കളുമായിട്ടൊക്കെ നടന്ന് കയറാനും ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ട്, വീഡിയോസ് എടുക്കാനുള്ള സ്പോട്ട്. അത്ര തിരക്കൊന്നുമില്ല, നല്ല അടിപൊളി അടിപൊളി ഇതാ. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് ഫുള്ള് ഒരു ഐഡിയ കിട്ടും. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിലിടാം, ഡിസ്ക്രിപ്ഷനിലിടാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. എല്ലാവരും ഏകദേശം ഒരു സ്ഥലത്തെത്തി. പക്ഷേ ഇതൊരു നല്ല ഈ ചൂട് സമയത്ത് ഇവിടെ എല്ലാം വരാൻ നല്ല രസമാണ്, അടിപൊളിയാണ്. കുറച്ച് നേരം ടൈം family സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഹലോ ഗായ്സ്, വാടാ. ആ പറ, തുടങ്ങി പറ. ഹലോ ഗൈസ്, ഹലോ ഗൈസ് പറ.
ഹലോ ഗായ്സ്, നമ്മ ഇന്ന് തെന്മലയാണ്.
തെന്മല
തെന്മലയിലെത്തി. തെന്മല എത്തി.
വലിയ തിരക്കൊന്നുമില്ല അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ
കയറി വരാനൊക്കെ എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ?
നല്ലതാ.
ആണോ? ഇതിൻ്റെ പേരെന്താണ്? Thenmala eco tourism.
Thenmala.
Okay,
അപ്പൊ ഞാൻ കാക്കട്ട ട്രാമ്പോളിനിൽ ഞാൻ കിടന്നപ്പോ ഞാൻ ചാടി ചാടി ഞാൻ ഇത് തുണി വീണു.
ഇതെവിടെയാണെന്ന് അറിയാമോ? ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. ഇതിൻ്റെ ഈ സൈഡ് മൊത്തം ബ്ലോക്കാണ് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു ഈ സൈഡ്. ഇത് തമിഴ്നാട് നമ്മൾ ബോർഡർ എൻ്റർ ചെയ്തു. തമിഴ്നാട് ബോർഡർ നമ്മളിപ്പോൾ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഫുഡെല്ലാം കഴിച്ച് അവരെല്ലാവരും കൂടെ നമ്മളവിടെ ഈ സ്ഥലത്ത് പോകും. അടിപൊളിയാണ്. ഇതിൻ്റെ പിന്നെ ബ്ലോക്ക് ചെറുതായിട്ട് മാറി തുടങ്ങി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇതേണ്ട ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കി അടിപൊളി രസമല്ലേ? പക്ഷേ നമ്മളിത് പോകുന്ന വഴിയാട്ടോ. അടി നമ്മൾ പോകുന്ന വഴിയാണ്. തിരുമല അമ്പലത്തിലാണ് നമ്മൾ പോകുന്നത്. ആ ഒരു ഭാഗം സ്പോട്ട് കാണാനാണ് പോകുന്നത്. അടിപൊളിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. അപ്പോൾ ഇങ്ങനെ കറങ്ങി അടിച്ച് പോകാനാണ്. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഫുഡ് കണ്ടോ എല്ലാവരും നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കാൻ വേണ്ടി പോവാണ് ഉച്ചക്കത്തെ ഫുഡ്. ആശ എങ്ങനെയുണ്ട്?
കൊള്ളാം.
പശുവിന് ഇഡ്ഡലി വേണോ മിശ്രാജ് ചേട്ടാ?
ഐശോ ആ ഒന്നും കുഴപ്പമില്ല, ഇരുപത് ഞാൻ കൊടുത്തോളാം.
ഇടയ്ക്കിടയ്ക്ക് ഓരോ സർബത്ത് കുടിക്കുക, ഇങ്ങനെ സോഡ നാരങ്ങ വെള്ളം കുടിക്കുക, അതൊക്കെ ഒരു ഭയങ്കര രസമാണ് ഈ ട്രിപ്പ് പോകുമ്പോൾ. ഇവിടെ ഒരു അക്കയുടെ കടയിലാണ് ഞങ്ങൾ നിർത്തിയത്. അവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ കഴിക്കാനും ഫുഡ് കഴിക്കാനുമൊക്കെ ഇരുന്നത്. ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. എന്താ പറയുക, അങ്ങനെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. നമ്മുടെ വീട്ടിലൊക്കെ വരും വരുന്ന അതിഥികളെ പോലെ ഞങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും നമുക്ക് അത്രയും നല്ലൊരു സന്തോഷമുള്ളൊരു സമയമാണ് കിട്ടിയത് ആ സമയത്ത്. പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ അപ്പം കാണുന്ന ആൾക്കാരാണ് ഇവരെല്ലാം.
നമ്മളൊരു അക്കാട കടയാണ്.
പിന്നെ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ, പക്ഷെ അതൊന്നും ഇല്ലായിരുന്നു. അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെട്ടത്.
ഫാനില്ലാതെ ഇവരെയൊക്കെ സമ്മതിക്കണം അല്ലേ?
തെങ്ങ് കാണിക്കാറാണോ വേണ്ട, നമ്മളെ കേരളത്തിലുണ്ടോ അത്ര തെങ്ങ്? ഇത് എന്നാ ഉള്ളത്?
കോളമനക്ക് മൂടി പൊന്മുടിന.
മൂടി.
വന്നു വീശിയത് മംഗള.
ചുറ്റിലും നല്ല വ്യൂ ആണ് കേട്ടോ. പിന്നെ ഈ പടികളൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല, പക്ഷേ കൊള്ളാം അവിടെ ഇരിക്കാനും കാറ്റ് കൊള്ളാനും. പിന്നെ ഒന്ന് ക്ഷേത്രമാണ്, മുരുകൻ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ നമുക്ക് അങ്ങനെ അത്രയ്ക്ക് ഒരു ഇതായിട്ട് നമ്മൾ പോയില്ല. വളരെ പഴക്കമുള്ള ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ കാണുന്നത് തന്നെയാണ് അവിടുത്തെ വ്യൂ. ആ ഒരു വ്യൂ പോയിൻ്റ് കാണാനാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും അവിടെ പോയത്. പ്രത്യേകിച്ചൊരു പ്ലാനിങ് ഇല്ലാതെ പോയതുകൊണ്ട് ഏത് സ്ഥലമാണ്, എങ്ങനെ ഇരിക്കും, എന്താണെന്നുള്ളത് ഒരു അറി ഒരു ഇതുമില്ലായിരുന്നു. പിന്നെ അവിടുത്തെ എന്തോ പൂജാകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഫോർ തേർട്ടിയൊക്കെ ആയപ്പോൾ എല്ലാവരും ആൾക്കാരെല്ലാം അവിടെ വന്നു തുടങ്ങി. നല്ല നല്ല കൊത്തുപണികളാണ്, പഴയതാണ്, പഴയ മോഡലിൽ ആണ് ചെയ്തേക്കുന്നത്. നമ്മളീ കാണുന്ന പോലെ ഒരുപാട് കൊത്തുപണികളൊക്കെ ഉള്ള നല്ല രസമുള്ളൊരു ആർക്കിടെക്ട് മോഡൽ ഇതാണ്. നല്ല രസമുണ്ട് കാണാനും, ചുറ്റും നടന്ന് കാണാനും. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നുണ്ട്. വണ്ടി അവിടെ ഏറ്റവും മുകൾ വരെ നമുക്ക് ഓടിച്ചു പോകാൻ പറ്റും. അതാണ് അതിനകത്തൊരു നല്ലൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയാം. ഒരുപാട് നടക്കണ്ട, ഇത്രയും കുന്നൊന്നും കയറണ്ട, നമുക്ക് നേരെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അവിടെ കാറ്റെല്ലാം കൊണ്ട് നാല് സൈഡും കണ്ടിട്ടൊക്കെ ഇരിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും പിന്നെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇതുപോലുള്ള ഓരോരോ ഹിഡൻ സ്പോട്ടുകൾ നമുക്ക് കണ്ടുപിടിച്ചിട്ട് പോവാം. അങ്ങനെ ആടിയും പാടിയും നമ്മുടെ Trip കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നല്ലതൊക്കെ നല്ലതൊക്കെ.